എന്താണ് NAS? National Achievement Survey. ഇന്ത്യയിലുള്ള ഒരു വ്യാപകമായ വിലയിരുത്തലാണിത്. വിവിധ തരം ക്ലാസുകളിലെ വിദ്യാർത്ഥികളുടെ പഠന ഫലങ്ങളും അക്കാദമിക പ്രകടനവും വിലയിരുത്തുന്നതിനായി ഇത് നടത്തപ്പെടുന്നു. ഇത് വിദ്യാഭ്യാസ മന്ത്രാലയവും National Council of Educational Research and Training N C E R ടിയുടെ സംയുക്തതയിൽ നടത്തപ്പെടുന്നു. ഒരു കുട്ടിയെയും വ്യക്തിഗതമായി വിലയിരുത്തുകയോ സ്കോറോ നൽകുന്നില്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഒരു പരീക്ഷയല്ല, ഒരു സർവേ ചോദ്യങ്ങളാണ്. ഇന്ത്യയിൽ ആകമാനം ഇത് നടത്തപ്പെടുന്നുണ്ട്. ഒരു വലിയ കൂട്ടം കുട്ടികളിൽ നടത്തപ്പെടുന്ന പഠനമാണ് നാസ്. നാസ് രണ്ടായിരത്തി ഇരുപത്തി നാല് ദേശീയ തലത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ കീഴിൽ സംഘടിക്കപ്പെടുന്ന വിദ്യാഭ്യാസ സർവേയാണ് P R S S Parakh Rashtriya Shiksha Survekshan two thousand twenty four. ഇത് നവംബർ പത്തൊമ്പതിന് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങളിലെ മൂന്ന്, ആറ്, ഒമ്പത് ക്ലാസ്സുകളിലാണ് നടത്തപ്പെടുന്നത്. ഈ സർവേയിൽ കുട്ടികൾക്കും അധ്യാപകർക്കുമുള്ള ചോദ്യാവലിയും വിദ്യാർത്ഥികൾക്കായുള്ള അച്ചീവ്മെൻറ്റ് ടെസ്റ്റുമാണ് ഈ സർവേയിൽ ഉണ്ടാവുക. നാസിൻ്റെ ലക്ഷ്യങ്ങൾ: പഠന നിലവാരം വിലയിരുത്തുക. ഈ സർവേ മൂന്ന്, ആറ്, ഒമ്പത് എന്നീ ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളുടെ ഗണിതം, ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഭാഷകൾ എന്നിവയിലുള്ള അവരുടെ സമഗ്രമായ ഗ്രഹിക്കൽ ശേഷി പരിശോധിക്കുന്നു. പാഠഭേദങ്ങൾ തിരിച്ചറിയുക. വിദ്യാർത്ഥികളുടെ പ്രകടനം വിലയിരുത്തുന്നതിലൂടെ പഠനത്തിലെ കുറവുകൾ കണ്ടെത്താനും കൂടുതൽ സഹായം ആവശ്യമുള്ള മേഖലകൾ തിരിച്ചറിയാനും ഇത് സഹായിക്കുന്നു. പോളിസി, പാഠ്യപദ്ധതി വികസനം. നാസിൽ നിന്നുള്ള ഡാറ്റ വിദ്യാഭ്യാസ പോളിസികൾ, പാഠ്യപദ്ധതി വികസനം, അധ്യാപന രീതികൾ എന്നിവയെ മാറ്റം വരുത്തുന്നതിന് വഴിവെക്കുന്നു. നിലവിലുള്ള വിദ്യാഭ്യാസ സംരംഭങ്ങളുടെ ഫലപ്രാപ്തി തിരിച്ചറിയാനും ഇത് പോളിസി നിർമ്മാതാക്കൾക്ക് സഹായകമാകുന്നു. വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുക. വിദ്യാർത്ഥികളുടെ പ്രകടനത്തെക്കുറിച്ചുള്ള ഫീഡ്ബാക്കുകൾ സ്കൂളുകൾക്കും അധ്യാപകർക്കും അഡ്മിനിസ്ട്രേറ്റർമാർക്കും നൽകുന്നതിലൂടെ തത്സമയ പരിഹാരങ്ങളിലൂടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനാണ് സർവേ ലക്ഷ്യമിടുന്നത്. സമത്വം നിരീക്ഷിക്കുക. നഗര, ഗ്രാമ, വ്യത്യസ്ത സമുദായങ്ങൾ മുതലായവയുടെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളുടെ പ്രകടനം മനസ്സിലാക്കുന്നതിനും വിദ്യാഭ്യാസത്തിൽ സമത്വം ഉറപ്പാക്കുന്നതിനും നാസ് സഹായിക്കുന്നു. സമഗ്രമായ പഠന ഫലങ്ങളെക്കുറിച്ചുള്ള ഡാറ്റ കൈവരിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായം മെച്ചപ്പെടുത്തുന്നതിനായി നാഷണൽ അച്ചീവ്മെൻറ്റ് സർവേ പ്രധാന ഒരു ഉപാധിയായി മാറുന്നത്. നാഷണൽ അച്ചീവ്മെൻറ്റ് സർവേ രണ്ടായിരത്തി ഇരുപത്തി നാലുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടത്തപ്പെടുന്ന കാര്യങ്ങൾ.
NationalAchievementSurvey രണ്ടായിരത്തി ഇരുപത്തി നാലുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടത്തപ്പെടുന്ന കാര്യങ്ങൾ. ഇതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ സ്കൂൾ, ക്ലസ്റ്റർ, ഉപജില്ലാ തലങ്ങളിൽ നടത്തപ്പെടുന്നു. സ്കൂൾ തല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ എല്ലാ വിദ്യാലയങ്ങളിലും ഒരു നാസ് സെൽ രൂപീകരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളെ സർവേയിൽ ആത്മവിശ്വാസത്തോടെ നേരിടാൻ പര്യാപ്തമാക്കുന്നതിന് പ്രത്യേക പരിശീലന പരിപാടിക്ക് വിദ്യാഭ്യാസ വകുപ്പ് രൂപം നൽകിയിട്ടുണ്ട്. ഇതിനായി ഏഴ് പ്രതിവാര പരിശീലനങ്ങളും മൂന്ന് മോഡൽ പരീക്ഷകളുമാണ് നടക്കുന്നത്. എല്ലാ വിദ്യാലയങ്ങളിലെയും മൂന്ന്, ആറ്, ഒമ്പത് ക്ലാസ്സുകളിൽ ഈ പ്രവർത്തനങ്ങൾ നടക്കും. മൂന്ന് നാല് പീരീഡുകളുടെ സമയത്താണ് പ്രതിവാര പരീക്ഷകൾക്കായി ഉപയോഗിക്കുന്നത്. സർവേക്ക് വിധേയമാകുന്ന വിഷയങ്ങൾ: മൂന്നാം ക്ലാസ്സിൽ ഭാഷ, ബോധന മാധ്യമമായ ഭാഷയാണ്, ഗണിതം, പരിസര പഠനം. ആറാം ക്ലാസ് ഭാഷ, ബോധന മാധ്യമമായ ഭാഷയാണ്, ഗണിതം, സാമൂഹ്യശാസ്ത്രം, അടിസ്ഥാന ശാസ്ത്രം. ഒമ്പതാം ക്ലാസ് ഭാഷ, ഗണിതം, സാമൂഹ്യശാസ്ത്രം, ഫിസിക്സ്, കെമിസ്ട്രി. കുട്ടികൾക്ക് ഒ എം ആർ ഷീറ്റിലായിരിക്കും ഉത്തരങ്ങൾ അടയാളപ്പെടുത്താൻ നൽകുന്നത്. ഒ എം ആർ ഷീറ്റിൽ കുട്ടികൾ ഉത്തരങ്ങൾ മാർക്ക് ചെയ്യാൻ പരിശീലനം നേടിയിട്ടുണ്ടാവണം. അത് ഈ പരിശീലനങ്ങളോടുകൂടി കുട്ടികൾക്ക് നേടാൻ കഴിയും. സർവേയുടെ റിസൾട്ട് സ്കൂള്, ബ്ലോക്ക്, ജില്ല, സംസ്ഥാനം എന്നീ രീതിയിൽ പ്രസിദ്ധീകരിക്കുകയും ഓരോ സംസ്ഥാനങ്ങൾക്കും ആവശ്യമായ സഹായങ്ങൾ നൽകപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നാസിനെക്കുറിച്ച് ഏകദേശ വിവരങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നാസുമായി ബന്ധപ്പെട്ട ഒത്തിരി ചോദ്യങ്ങൾ നമ്മുടെ ചാനലിൽ മൂന്നാം ക്ലാസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് നൽകിയിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കയറി നോക്കാം. See you, bye bye.